ഒരു ദിനത്തിൽ മാത്രം ഒതുങ്ങാതിരിക്കട്ടെ, ഒരായിരം വാക്കിനകമ്പടി കൊണ്ടോ, ഒന്നല്ലൊരായിരം ജന്മങ്ങൾ കൊണ്ടോ, പകരം വെക്കാനില്ലാത്ത ഈ പുണ്യ സ്നേഹം.
കുറെ നാളായി ടീച്ചറായിട്ട് ഇങ്ങനെ സംസാരിച്ച്, ആദ്യമായിട്ട് കണ്ടുമുട്ടുന്നേ പറഞ്ഞു, എങ്കിലും ടീച്ചറെ കണ്ടപ്പോൾ ആ ഉള്ള ഓരോ സ്നേഹം അതൊരു മറക്കാൻ പറ്റാത്ത അനുഭവമാണ്. അതുകൊണ്ടായിരിക്കണം ഞാൻ ഇന്ന് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടം തോന്നിയെങ്കിൽ ടീച്ചറെ പഠിപ്പിക്കുന്ന കുട്ടികളുടെ ഇഷ്ടം അത് വലിയൊരു ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നത് ഇത്രമാത്രം സരസമായി സംസാരിക്കുന്ന ഒരു ടീച്ചർ, കുട്ടികളൊക്കെ കയ്യിലെടുത്ത് ഇങ്ങനെ ഉള്ളം കയ്യിൽ കൊണ്ട് നടക്കുന്ന ടീച്ചറാണ്. അപ്പൊ ടീച്ചറായിട്ട് സംസാരിക്കാൻ ഒത്തിരി നേരം സമയം കിട്ടി. ടീച്ചറും ടീച്ചറിന്റെ അറിയപ്പെടുന്ന പ്രശസ്തനായ ബ്രദറും ആയിട്ട് ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് തരുന്നതാണ്. അപ്പോ നളിനി ടീച്ചർ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. ടീച്ചറിന് പ്രത്യേകം നന്ദി പറയുകയാണ്. ടീച്ചറിന്റെ ഫോൺ നമ്പർ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരും. നിങ്ങൾക്ക് ടീച്ചറായിട്ട് ഇടയ്ക്കിടയ്ക്ക് വിളിക്കാം, സംസാരിക്കാം. ടീച്ചറിന്റെ പ്ലാപ്പറ്റയുള്ള എനിക്ക് തോന്നുന്നു 80 വർഷത്തിലധികമായി വീടാൻ തോന്നുന്നു അല്ലേ? ആ 80 വർഷത്തിന് മേലെയുള്ള വീടുണ്ട്. നിങ്ങൾ ടീച്ചറൊക്കെ ജനിച്ച വീടാണ്.
ഞാനൊക്കെ ജനിച്ചല്ലേ.
അതേപോലെ നമ്മളെ EMS ഒക്കെ വന്നിരുന്ന കടകളൊക്കെ ഉണ്ട്. ആ കടകളൊക്കെ കാണണമെങ്കിൽ ടീച്ചറെ വിളിച്ച് EMS മുക്കോ എന്താണ് ടീച്ചർ?
ആ കട പോയിട്ട് പക്ഷെ ആ സ്ഥലം കട ഇപ്പൊ പൊളിച്ച്
പക്ഷെ ആ കട പൊളിച്ചു പോയി.
ആ കട
വേറെ.
ആ വീടിന്റെ മുമ്പിൽ കടയുണ്ടായിരുന്നു, കെട്ടുണ്ടായിരുന്നു.
പൊളിച്ചു പോയി. ഓ പക്ഷെ ആ സ്ഥലമൊക്കെ കാണാനും പ്ലാപ്പറ്റയെ കുറിച്ച് അനുഭവിച്ചറിയാനും പറ്റുന്ന തനി നാടൻ ഗ്രാമമാണ്. ആ ഗ്രാമപ്രദേശത്തേക്ക് ടീച്ചർ എല്ലാവരും ക്ഷണിക്കുന്നുണ്ട് അല്ലേ? ഞങ്ങളൊക്കെ ക്ഷണിക്കുമല്ലോ അല്ലേ? അപ്പോ ആർക്കു വേണമെങ്കിലും വരാന്നാ ടീച്ചർ പറയുന്നത്. എന്തായാലും ടീച്ചർ തന്നെ ടീച്ചറിന്റെ നമ്പറൊക്കെ പറഞ്ഞു തരും. പിന്നെ ടീച്ചർ ഒരു ശ്ലോകം ഇപ്പൊ ചൊല്ലിയായിരുന്നു.
കരളെരിഞ്ഞാലും തല പുകഞ്ഞാലും ചിരിക്കണമതേ വിദൂഷക ധർമ്മം. അപ്പൊ തമാശ പറയുന്നവരെ ഉള്ളിലൊരു മൂക ദുഃഖം ഉണ്ടാവും.
അതായത് ഉദാഹരണം നമ്മുടെ ചാർലി ചാപ്ലിൻ.
സഞ്ജയൻ തന്നെ.
ആ
സഞ്ജയന് വ്യക്തി ജീവിതം വലിയ സങ്കടമില്ലേ.
അതെ അതെ അതെ. പക്ഷെ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക അതാണ്.
സന്തോഷിക്കുക അതല്ല, അവര് തമാശ പറഞ്ഞിട്ട് അവരവരെ തന്നെ മറക്കാനാവും ചിലപ്പോ. അവരവരെ ദുഃഖങ്ങളൊന്നും ഓർമ്മ വരും ചിലർ. പൊതുവെ മുഖഭാവം എല്ലാവരും പറയാറുണ്ട് ഹാപ്പിയാണ് അല്ലേ. എന്നെക്കാട്ടിലും എന്റെ കുടുംബത്തിലുള്ള സാമ്പത്തിക നിലയൊക്കെ ഉള്ളവരൊക്കെ ഉണ്ട്. പക്ഷെ എന്നെ പോലെ അങ്ങനെ ചിരിച്ചിട്ട് എല്ലാം നിസ്സാരമായിട്ട്
സരസമായി സംസാരിക്കുന്നത്. ടീച്ചറിന്റെ മറക്കാൻ പറ്റാത്ത ചില കുട്ടികളുണ്ടോ?
ഒരെണ്ണം കേട്ടോ.
കുറെ ഉണ്ട്.
ആ ഒരാളെ പറയാം, CI ആയിട്ട്.
ആ
CI ഇപ്പൊ CI കേട്ടോ. അവന് അതിനെക്കാളും 2 പ്രൊമോഷൻ ആയിരുന്നു.
ഉം.
ഞാൻ അടുത്ത പ്രൊമോഷൻ IPSന്റെ.
ഓ
IPS ഇല്ല കേട്ടോ, എന്നാലും ഡിഗ്രി ഉള്ളൂ.
ഉം.
ആ കുട്ടിയുടെ ഒരു മിടുക്കൻ, അവൻ പഠിക്കാൻ തന്നെ മിടുക്കനായിരുന്നു.
ഉം. ഉം.
ആ അപ്പൊ ഞങ്ങള് ആ കുട്ടിയെ പറ്റി ഞാൻ പറയാം. അപ്പൊ ഞങ്ങൾ ഒരു പ്രാവശ്യം മൂകാംബികയെന്ന് വരികയാണ്. ഞാനുണ്ട്, പാലക്കാട് എൻ്റെ ഒരു എടുത്തിട്ട് മകനുണ്ട്, അവൻ്റെ ഭാര്യയുണ്ട്, വേറെ എടുത്തിട്ട് മകളുണ്ട്, അനില പറഞ്ഞിട്ട്.
ഉം. ഉം.
അപ്പൊ ഞങ്ങൾ നാലാളുണ്ട്. അപ്പൊ ആണുങ്ങളായിട്ട് ഈ ശ്രീനിവാസൻ പറഞ്ഞ അവൻ തന്നെ എടുത്തിട്ട് വലിയ എടുത്തിട്ട് മകൻ. ഞങ്ങൾ മംഗലാപുരത്തെത്തി. മംഗലാപുരത്തെത്തിയപ്പോൾ ഒരു പെൺകുട്ടി, അവർ ചെറുപ്പക്കാരികൾ അവിടെ ഒരു തോണ്ട് അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞ സ്റ്റേഷനിലെ ഞാനിങ്ങനെ പുറത്ത് നിൽക്കണം. അപ്പൊ ഒരു ചെറുപ്പക്കാരൻ കുട്ടികളൊക്കെ പോലെ ഒരാൾ വന്നിട്ട് എന്നോട് ഈ ഇത് നാട്ടിലേക്കുള്ള വണ്ടിയാണോ ചോദിച്ചു. അപ്പൊ ഞാൻ ഏതെങ്കിലും വല്ല അറിയാത്ത പാവങ്ങളെ വെച്ചിട്ട് ആ അതെ അതിന് സമയമായിട്ടില്ല, അപ്പൊ ഡോറും തുറന്നിട്ടില്ലേ, അതിപ്പോ എടുക്കും, അതല്ല ഞങ്ങൾക്ക് അതിനെ കാത്തിരിക്കണേ.
ഓ.
ഇവിടെ തിരിഞ്ഞു നോക്കിയപ്പോ ഒരു ചെറുപ്പക്കാരൻ. അപ്പൊ എനിക്ക് തോന്നി എന്തൊരു പബ്ബനെ എന്നോട് ചോദിക്കണം, ഇത്ര വയസ്സായി എന്നോട്, ഇത്ര ആയിട്ടില്ലല്ലോ, അന്നും കുറേ ആയിരുന്നു, 70ഒക്കെ കഴിഞ്ഞു, എന്തിനപ്പോ അവനെ എന്നോട് ചോദിക്കണേ എന്ന് ചോദിച്ചു.
ഉം. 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 ഉം.
അപ്പൊ എന്തോ ഒരു ഇതല്ലേ ചോദിച്ചു. അപ്പൊ അവനെ ചെറുതായിട്ട് ശ്രദ്ധിക്കുന്നു കണ്ടപ്പോ വേഗം എൻ്റെ അടുത്തേക്ക് ഒന്നുകൂടി നിന്ന്.
ഉം.
അപ്പൊ ഞാൻ വേഗം കുട്ടികൾ നിൽക്കണം, ഈ പറഞ്ഞില്ലേ ശ്രീനിവാസന്റെ ഭാര്യ ജാനിത അവരൊക്കെ നിൽക്കണോടത്ത് പോയി നോക്കുക, ആ പയ്യനൊരു ശരിയല്ല തോന്നുന്നു കേട്ടോ പറഞ്ഞു.
ഓ. ഉം.
അത് പറഞ്ഞോളൂ അവൻ അവിടെ എത്തി. അപ്പൊ ഞങ്ങൾ കൂടെയുള്ള ഈ ശ്രീനിവാസൻ പറഞ്ഞ ഏട്ടൻ്റെ മകൻ തന്നെയുണ്ട്, അവനോട് പറഞ്ഞു നോക്ക് അവനത് ശരിയല്ല കേട്ടോ, നീ ഒന്ന് പോയിട്ട് റെയിൽവേ പോലീസിനോട് പറ, എന്തായാലും ഞങ്ങൾ മാറോടത്തേക്കൊക്കെ വരുന്നു.
ഉം. ഉം. ഓ.
അത് പറഞ്ഞു. അപ്പൊ അവനെന്താ പറഞ്ഞു, അത് റെയിൽവേ പോലീസ് നോക്കുക, അങ്ങനെ ആണുങ്ങൾക്ക് ചില സ്വഭാവമുണ്ട് പെണ്ണുങ്ങൾ പറഞ്ഞ, അത് റെയിൽവേ പോലീസിന്റെ ഡ്യൂട്ടിയാണ്.
ഉം. ഉം.
അപ്പൊ ഞാനപ്പോ പറഞ്ഞു ഞാനിവിടെ അവരിപ്പോ അവിടെ നിന്ന് കാണില്ല എല്ലാ മുക്കും കൂടി എന്ന് പറഞ്ഞൂടെ ചോദിച്ചു.
ഉം. ഉം.
അതൊക്കെ പൊക്കോള് പറഞ്ഞു. പക്ഷെ എന്താണ്ടായി അറിയോ, വണ്ടി പറഞ്ഞ ഞങ്ങൾക്ക് റിസർവേഷൻ ഉണ്ട്, ആ സീറ്റിൽ വന്ന് നോക്കി കയറി.
ആ.
ആ കയറി മാത്രമല്ല ഞങ്ങളുടെ റിസർവേഷൻ സീറ്റിന്റെ മൂന്നാലിന്റെ അടുത്ത സീറ്റ് അടുത്ത സീറ്റിൽ വന്നിരുന്നു.
ആ.
അപ്പൊ ഞങ്ങൾക്ക് പേടിയായി. അപ്പൊ ഞങ്ങൾ വേഗം ഞങ്ങളെന്നെ അങ്ങനെ അപ്പുറത്തെ സീറ്റ് ഒഴിവുണ്ടാക്കണ മാറി നിന്നപ്പോ അവനെ അവിടേക്ക് ഇരുന്നു. അപ്പൊ ഞങ്ങൾ ഇവനെ പോയി വിളിച്ചു.
ആ.
അപ്പോഴേക്ക് വണ്ടി എടുത്തിട്ടു. വണ്ടി നീക്കന്നൊക്കെ പറഞ്ഞപ്പോ അവൻ അപ്പം നീച്ച് പോയിട്ട് ഇങ്ങേപ്പുറത്ത് മുസ്ലിം സ്ത്രീകൾ പുറത്തിരിക്കുന്നുണ്ട്, അവിടെ പോയിരുന്നു.
ഉം. ഉം.
അപ്പോഴേക്കും അവര് ആൾക്കാരും ആണുങ്ങളൊക്കെ വന്നിട്ട് നിൽപ്പിച്ചു. പിന്നെ എന്താ പറയുക, അപ്പുറത്ത് ഈ ബോഗിയുടെ ഉള്ളിൽ അവൻ ഫോറാണ് കേട്ടോ, എന്റെ ആ നമ്പർ കൂടി ഓർമ്മയുണ്ട്, അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കഴിക്കുക.
ഉം.
ഇവരോട് പറഞ്ഞാ എന്താ പറയുക, TTRനോട് പറയാൻ ഇയാളെ എന്താ ഇവിടെ ഉള്ളിൽ ചെയ്യാറില്ല ആദ്യം ഉണ്ടോ അതൊന്നും അറിയാം, ഇവർക്ക് അങ്ങനെ ചിന്ത പോയിട്ടില്ല.
ഉം.
ഈ ആണുങ്ങൾ ഇത്ര ഉണ്ട് ബോഗിയുടെ ഉള്ളിൽ.
ഉം. ഉം.
അടുത്ത സ്റ്റേഷനിലെത്തി TTR കയറുമ്പോൾ നമുക്ക് പറയാം, അപ്പൊ അവർ റെയിൽവേ പോലീസിൽ പോകുന്നൊക്കെ പറയും.
ഉം. ഉം.
അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ പേടിയുണ്ട്, പെണ്ണുങ്ങൾ തന്നെ അതിൽ നോട്ടിടണേ. അപ്പൊ അങ്ങനെ കഴിഞ്ഞിരിക്കുമ്പോ അപ്പോഴേക്കും കാസർഗോഡ് എത്താതെ കടന്നിട്ടില്ല, ഞങ്ങളുടെ അതിർത്തി കടന്നിട്ടില്ല.
ഉം. ഉം. ഉം.
അപ്പൊ ഈ കാസർഗോഡ് ഒന്ന് CI ആണ് ഈ പയ്യൻ, അവന്റെ നമ്പർ ഉണ്ട് എൻ്റെ കയ്യിൽ.
ഓ. ഓ.
അവൻ പഠിപ്പിച്ച കുട്ടിയെ മാത്രമല്ല, അവൻ എപ്പോഴും നല്ല ഓർമ്മിക്കണ കുട്ടിയെ.
ആ. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഇവള് ഇവരോട് ചോദിച്ചു, കുട്ടികളെ പറഞ്ഞ ഈ കുട്ടികളൊക്കെ കുട്ടികളൊന്നല്ല ഇവരൊക്കെ വലുതന്നെ, നോക്കാം എൻ്റെ ആ ദേവദാസിന്റെ ഇതുണ്ട്, ഞാൻ അവനൊന്ന് വിളിച്ചാലോ പറഞ്ഞു.
ആ. ഉം.
അപ്പൊ ആ എന്നിട്ടാണ് നമുക്ക് വിളിക്കാൻ പറഞ്ഞു. ഈ ആണുങ്ങളാരും അറിയണ്ട, ഞങ്ങൾ വിളിച്ചു.
ആ.
ആ അപ്പൊ നോക്കാം ഒരു അരമണിക്കൂറിൻ്റെ അടുത്ത് നമ്മൾ കാസർഗോഡ് എത്തി, ഇങ്ങനെ ശരിയല്ലാത്ത ആള് ഉണ്ട് കേട്ടോ ഇതില്, ഞങ്ങൾക്കൊരു പേടിയാവണു പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഉടനെ ഏതാ വണ്ടി ഏതാ ബോഗി ചോദിച്ചു. അത് ചോദിച്ചു.
പേടിക്കേണ്ട, എടുത്തിട്ട് അവിടെ ഇരുന്നോളൂ, പേടിക്കണ്ട പറഞ്ഞു.
ആ.
അപ്പൊ നോക്കുമ്പോ ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും അവിടെ എത്തി.
ഉം.
എത്തിയപ്പോ രണ്ട് കേരള പോലീസ്, റെയിൽവേ പോലീസ് അല്ല, രണ്ടാൾ അവിടെ നിൽക്കണം.
ഉം. ഉം. ഉം.
ബലം പിടിക്കേണ്ടി വന്നു.
ആഹാ.
അപ്പോഴേക്ക് എന്ത് കഞ്ചാവിന്റെ എന്തോ ബലം പിടിച്ചെന്തായാലും ഇങ്ങനെ തോളിൽ കൂടെ കൈയിട്ട് രണ്ട് പോലീസുകാർ വന്നിട്ട് ഇറക്കി എങ്ങനെയൊക്കെ കൊണ്ടുപോയി.
ഓ.
കൊണ്ടുപോയപ്പോ ഞങ്ങളുടെ പോലീസ് ശ്രീനിവാസൻ പറഞ്ഞവനെന്ത് പറഞ്ഞു, ഇതിപ്പോ കേരള പോലീസാണല്ലോ വന്നത്, ഇവര് വിചാരം ഇവര് വന്നിട്ട് TTR പറഞ്ഞ റെയിൽവേ പോലീസ്, ആ റെയിൽവേ പോലീസല്ല കേരള പോലീസാ വന്നത് പറഞ്ഞു.
ആ, ഇത് പോലീസാണല്ലോ. ആ. ആ.
അപ്പൊ കൂടെയുള്ള മറ്റേ ബാങ്കിലാണ് അവള് വനിത പറഞ്ഞോളൂ.
ഉം.
അവള് പറഞ്ഞു, ജിനട്ടാ നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നോളൂ, ഈ മേമ എന്ത് ചെയ്തറിയോ, മേമ ശിവസേന അങ്ങോട്ട് വിളിച്ചു.
ഉം. ഉം. ആ.
അവൻ നല്ല പോസ്റ്റാട്ടോ, CIയുടെ പ്രൊമോഷൻ, CI അവനെ നേരിട്ട് കിട്ടിയതാ, പിന്നെ പ്രൊമോഷനാ.
ഓ. ആഹാ. ഉം.
അവനെ വിളിച്ച് പറഞ്ഞോളൂ ഇവിടെ ഇറങ്ങണോട്ടോ, ആ നാലാം ബോഗിയുടെ അവിടെ രണ്ട് പോലീസുകാര്, അതാ സംഭവം പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പൊ അടുത്ത വീട്ടില് തമിഴ് കുറെ ഇരിക്കുന്നുണ്ട്. അവരത് ചോദിച്ചപ്പോ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയവര്.
ഓ.
അവരപ്പൊ പറഞ്ഞു, അയ്യോ ടീച്ചർ വേലയുടെ ഒരു
അല്ല, അത് ആവശ്യമായിരുന്നു, അത്യാവശ്യമായിരുന്നു.
എല്ലാവർക്കും പേടിയുണ്ടായിരുന്നു. പക്ഷെ അവർ പരിഹാരം ഒരു കൂടെ വിളിച്ചത്.
തീർച്ചയായും. അതെ അതെ, അത് നന്നായി അത്.
അപ്പൊ അവരൊരു ലഘുപ്രഭാഷണം തമിഴും മലയാളം കലർത്തി കോയമ്പത്തൂർക്കുള്ള വണ്ടിയല്ലോ, അതുകൊണ്ട് തമിഴ്ത്തിയാളുണ്ടാവും കോയമ്പത്തൂർക്കുള്ളതാണ്.
ഓ. ആ. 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 ആ.
അപ്പൊ അത് പറഞ്ഞു, ആ ടീച്ചർ വേലയുടെ ഒരു മേന്മ എത്രയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് CI വിളിച്ചപ്പോഴേക്കും ഇവിടെ രണ്ട് പോലീസുകാർ വന്നു.
ആ.
അതൊരു നല്ലൊരു ക്ഷീണത്തിന്റെ ഒരു അനുഭവമാണ്.
അതെ.
കുഞ്ഞേടുത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നുമേറെ ഇഷ്ടം. പൊന്നേ പോലത്തെ നെറ്റിയിലുണ്ടല്ലോ മഞ്ഞൾ വാരക്കുറി ചാന്ത് പൊട്ട്. ഈറൻ മുടിയിലെള്ളെണ്ണ മണം ചില നേരമാ തുമ്പത്തൊരു പൂവും. കയ്യിലൊരൊറ്റ കുപ്പിവള മുഖം കണ്ടാൽ കാവിലെ ദേവി തന്നെ. മടിയിലിരുത്തിയിട്ട് മാറോടു ചേർത്തിട്ട് മണിമണി പോലെ കഥ പറയും. ആനയുടെ മയിലിൻ്റെ ഒട്ടകത്തിൻ്റെയും ആരും കേൾക്കാത്ത കഥ പറയും.